സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. മെയ് മാസത്തിലെ സാമ്പത്തിക വർഷത്തിൽ കുടിശ്ശികയോട് ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ കൈകളിലെത്താൻ പോകുന്നത്. വിശദമായിട്ട് വീഡിയോ നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. മൂന്ന് മാസത്തെ കുടിശ്ശിക തുകയായ ആയിരത്തി അറുന്നൂറ് ഗഡും കൂടെയാണ് അനുവദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മൂന്ന് മാസത്തെ നാലായിരത്തി എണ്ണൂറ് രൂപ കുടിശ്ശികയാണ്. അതിലൊരു മാസത്തെ ഗഡുവും രണ്ട് മാസത്തെ തുകയും കൂടെ ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്താൻ പോകുന്നത്. ഇതിനായി ആയിരത്തി എണ്ണൂറ് കോടി രൂപ അനുവദിക്കുന്നതായി ധനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് രണ്ട് പേർക്ക് ബാങ്ക് അക്കൗണ്ട് നൽകിയവർക്ക് ബാങ്ക് അക്കൗണ്ടിലും ഇരുപത്തി ഇരുപത് പേർക്ക് ഇരുപത് പേർക്കുള്ള കൈകളിലും എത്തിച്ചേരും. സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി ബാക്കിയുള്ളവർക്ക് കൈമാറും. ഇതിന് പ്രത്യേകിച്ച് നമുക്ക് പൈസ മുടക്കൊന്നും അവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. സർക്കാർ ഇതിനായി ഇൻസെന്റീവ് അഞ്ചു കോടി അനുവദിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിങ്ങനെ കേന്ദ്രവിഹിതം വാങ്ങുന്നവർക്ക് ഏറ്റക്കുറ തുകയിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടാവും, അഞ്ഞൂറ് തൊട്ട് ആയിരം വരെ. ഇത് ഒരാഴ്ചക്കുള്ളിൽ ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുന്നതാണ്. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തുള്ളൂ. ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.